Hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ അടിപൊളി ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അടിപൊളി പ്രിൻസിലാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ പ്രിൻറ്റ് നോക്കാം. ഇത് നല്ല അടിപൊളി ചുങ്കിടി പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ചുങ്കിടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അപ്പോൾ ചുങ്കിടിയുടെ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ ആദ്യം കണ്ടത് നല്ലൊരു മജന്ത ഷെയ്ഡാണ്. ഈ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ടൊമാറ്റോ റെഡ് കളറിൽ വരുന്ന നല്ലൊരു പ്രിൻറ്റിലുള്ള ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിനെല്ലാം സെൻട്രൽ സിബാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള പീറ്റർ പാൻ കോളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പേജിൽ ഏറ്റവും ഡിമാൻഡുള്ള ഐറ്റമാണ് പീറ്റർ പാൻ കോളറിൽ വരുന്നത്. ഇത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കണ്ടത്. ഇത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ബാക്കിലായിട്ട് നമ്മൾ ടൈ കൊടുത്തിട്ടുണ്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രീ സൈസാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്ലീവാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു പ്രിൻറ്റിൽ വരുന്ന ഫീഡിങ്ങിൻ്റെ ഫ്രോക്ക് നൈറ്റി തന്നെയാണ്. ഇതിനും നമ്മൾ സെൻട്രലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. പീറ്റർ പാൻ കോളറാണ് വരുന്നത്. ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇതതിൻ്റെ നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് നെക്സ്റ്റ് അതിൻ്റെ നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്ലീവാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നമ്മൾ ഫ്രിൽസും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതും നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള നല്ല ഫ്രോക്ക് നൈറ്റീസാണ്. നമുക്ക് പുറത്തും കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല പ്രിൻറ്റിലും നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് നമ്മൾ സെൻട്രലായിട്ട് ഒരു വൈറ്റ് പ്രിൻറ്റ് വരുന്നൊരു മെറ്റീരിയൽ പാച്ച് വർക്കായിട്ട് കൊടുത്തിട്ടുള്ള നല്ലൊരു ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. പുതിയൊരു മോഡലാണ്. സെൻട്രൽ സിബ് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും മോഡൽ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ അജ്രക് പ്രിൻറ്റിൽ വരുന്ന മെറൂണിലും ബ്ലൂ ഷെയ്ഡിലും വരുന്ന നല്ലൊരു ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിനും ബാക്കിൽ ടൈ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും നോർമൽ സ്ലീവിലാണ് വരുന്നത്. പീറ്റർ പാൻ കോളറാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പ്രിൻസിലും നല്ല കളേഴ്സിലുമാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇൻസൈഡ് കേരള നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. അപ്പം നല്ല സ്റ്റിച്ചിങ്ങിലുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.